Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ വേഷമിട്ട ബാലതാരങ്ങളുടെ ഇപ്പോഴത്തെ ലുക്ക് ഒന്ന് നോക്കാം. യോദ്ധ ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം റിംപോച്ചയായി അഭിനയിച്ച സിദ്ധാർത്ഥ് ലാമ, പ്രിയം, അച്ഛനെയാണെനിക്കിഷ്ടം തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ അശ്വിൻ തമ്പി, പപ്പയുടെ സ്വന്തം അപ്പു സിനിമയിൽ മമ്മൂട്ടിയുടെ മകനായി വന്ന താരം ബാദുഷ, ഡാഡി കൂൾ സിനിമയിലെ ബാലതാരം ധനഞ്ജയ്, വിനോദയാത്ര, പ്രാഞ്ചിയേട്ടൻ മുതലായ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടൻ ഗണപതി, മങ്കി പെൻ സിനിമയിലൂടെ ബാലതാരമായി എത്തിയ ദിയ സലൻ, ഒളിമ്പ്യൻ അന്തോണി ആദത്തിലെ റോസിമോളായി എത്തിയ സനിക നമ്പ്യാർ, കഥ തുടരുന്നു ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നുവന്ന ബാലതാരം അനിഖ സുരേന്ദ്രൻ, കറുത്ത പക്ഷികൾ എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരം മാളവിക, കിലുക്കം കിലുകിലുക്കം ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച ബാലതാരം നയൻതാര ചക്രവർത്തി, പ്രിയം സിനിമയിലെ മഞ്ജിമ മോഹൻ, കാഴ്ച സിനിമയിലെ ബാലതാരം യാഷ്, ഞങ്ങൾ സന്തുഷ്ടരാണ് ചിത്രത്തിലെ ബാലതാരം സീന ആന്റണി, ഗപ്പി സിനിമയിലൂടെ ബാലതാരമായി കടന്നുവന്ന നന്ദന വർമ്മ, ദൃശ്യം സിനിമയിലൂടെ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയ എസ്തർ അനിൽ, അയ്യപ്പന്റെ അമ്മ നെയ്യപ്പം ചുട്ടു സിനിമയിലൂടെ ബാലതാരമായി വന്ന പീറ്റർ മാത്യു, അതിശയൻ സിനിമയിലെ ബാലതാരം ദേവദാസ്, വജ്രം സിനിമയിലെ ബാലതാരം മിഥുൻ മുരളി, ഒളിമ്പ്യൻ അന്തോണി ആദം സിനിമയിലെ മറ്റൊരു ബാലതാരം അരുൺകുമാർ, മങ്കി പെൻ ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ സനൂപ് സന്തോഷ്, ആകാശദൂതിലെ ബാലതാരം മാർട്ടിൻ കോര, അനശ്വര രാജൻ, my dear Kuttichathan സിനിമയിലെ ബാലതാരം എം.ബി. രാമനാഥൻ, മാണിക്യക്കല്ല് ചിത്രത്തിലെ ബാലതാരം നവനീത് മാധവ്, അയ്യപ്പന്റെ അമ്മ നെയ്യപ്പം ചുട്ടു സിനിമയിലെ മറ്റൊരു ബാലതാരം റോഹൻ പെയിന്റർ. കൂടുതൽ എന്റർടൈൻമെന്റ് ന്യൂസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.